നമശിവായ. നമ്മുടെ ഈ വർഷത്തെ ഉത്സവത്തിന്റെ രണ്ടാം ദിവസമായി ഇന്ന് തൊട്ട് നമ്മൾ ഇന്ന് അന്നദാനം ആരംഭിച്ചിരിക്കുകയാണ്. മുൻ വർഷങ്ങളിൽ കഴിഞ്ഞ വർഷം 4 ദിവസം മാത്രമേ നമുക്ക് അന്നദാനം നൽകാൻ സാധിച്ചുള്ളൂ. ഇനിയിപ്പോൾ രണ്ടാം ദിവസം മുതൽ ആറാട്ട് കൂടിയുള്ള ദിവസങ്ങളിൽ നമ്മൾ വളരെ ഭംഗിയായിട്ട് വളരെ ഹൈജീനിക്കായിട്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ആഹാരം അന്നദാനം നൽകുകയാണ്. പ്രസാദ കൂട്ടെന്ന് തന്നെ പറയാം, നൽകുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള വളരെ തിരക്കാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. വളരെ ഭംഗിയായിട്ട് ഇരുന്ന് ഇലയിൽ ഇരുന്ന് കൊടുക്കാൻ ഇരുത്തി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ബൊഫെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. വളരെ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാതെ അധികം സമയം ക്യൂവിൽ നിൽക്കാതെ വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ഈ വർഷത്തെ അന്നദാനം നമ്മളിവിടെ നിന്ന് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ.
ഇത് എത്ര ലിറ്റർ പായസം ഉണ്ട്?
7500 ലിറ്റർ പായസം വരും.
എന്ത് പായസം?
പിഴിഞ്ഞ പായസം.
പിഴിഞ്ഞ പായസം. അപ്പൊ എത്ര തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ടാവും?
650 700 തേങ്ങ ഉപയോഗിച്ചിട്ടുണ്ട്. 700 തേങ്ങ അരച്ച് ചേർത്തിട്ടുണ്ട്. സമർപ്പണം ചെയ്ത തേങ്ങ തന്നെ.
നമസ്കാരം സർ.
നമസ്കാരം.
അന്നദാനം ഇക്കൊല്ലത്തെ എങ്ങനെയുണ്ട്?
നന്നായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്.
നന്നായി.
പായസം കഴിച്ചോ?
ഓ, പായസം നന്നായിട്ടുണ്ട്. പായസം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പായസം നന്നായിട്ടുണ്ട്. നല്ല പായസം.
Thank you.
Okay, thank you.